മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ ഹാസ്യ നടനാണ് ധർമ്മജൻ. ഒരുപാട് നല്ല കഥാപാത്രങ്ങളിലൂടെ മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറിയ ധർമ്മജൻ ചേട്ടന്റെ പുതിയൊരു ഇന്റർവ്യൂ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. അദ്ദേഹം അവിടെ വെച്ച് പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ തന്നെയും ആരാധകർ ഏറ്റെടുക്കുകയാണ്. അതായത് മദ്യപാനം പൂർണ്ണമായി ഉപേക്ഷിച്ചിരിക്കുകയാണ് ധർമ്മജൻ. ഒരു സമയത്ത് മദ്യപിക്കാതെ ജീവിക്കാൻ കഴിയില്ല എന്നുള്ള സാഹചര്യത്തിലൂടെയായിരുന്നു താൻ കടന്നുപോയത്. സത്യം പറഞ്ഞാൽ അത്രമാത്രം ഇഷ്ടമായിരുന്നു മദ്യത്തിനോട്. എന്നാൽ ഇപ്പോൾ മദ്യപാനമെല്ലാം പൂർണ്ണമായി ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇതിനൊരു പ്രധാന കാരണമുണ്ട് എന്നും കൂടെ ധർമ്മജൻ ഇപ്പോൾ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കൂടുതൽ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാനിപ്പോൾ മദ്യപാനം പൂർണ്ണമായി ഉപേക്ഷിച്ചിരിക്കുകയാണ്. എന്നെ അടുത്തറിയാവുന്ന എന്റെ പ്രിയപ്പെട്ട ചിലരൊക്കെ തന്നെ എന്നോട് മദ്യപാനം ഉപേക്ഷിക്കണമെന്ന് പൂർണ്ണമായിട്ടും പറഞ്ഞു. അതെനിക്ക് നിരസിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഞാൻ മദ്യപാനം ഉപേക്ഷിച്ചു. ഇതാണ് യഥാർത്ഥത്തിൽ എന്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്നാണ് ധർമ്മജൻ കൂട്ടിച്ചേർത്തത്. അതിനോടൊപ്പം തന്നെ മദ്യപാനം ഉപേക്ഷിക്കാൻ മറ്റൊരു വലിയ കാരണമുണ്ട് എന്നും കൂടെ കൂട്ടിച്ചേർത്തു. അതായത് ആ കാരണക്കാരൻ ദിലീപാണ്. ദിലീപേട്ടനിലൂടെയാണ് ഞാൻ മദ്യപാനം ഉപേക്ഷിക്കാം എന്നുള്ള ആദ്യ തീരുമാനം എടുത്തത്. കാരണം ദിലീപേട്ടൻ കേസുമായി ബന്ധപ്പെട്ട് ചില സമയത്തൊക്കെ തന്നെ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ പോയ സമയത്ത് ഞാൻ ദിലീപേട്ടനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നു. എന്റെ നിലപാടുകൾ ഞാൻ ഉറച്ചു തന്നെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആയാലും മറ്റായാലും വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ പേരിൽ എനിക്ക് വലിയ വിമർശനങ്ങൾ തന്നെയാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഞാനൊരു മദ്യപാനി ആയതുകൊണ്ട് തന്നെയാണ് ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നായിരുന്നു അന്ന് പലർക്കും വിമർശിക്കാൻ കണ്ടെത്തിയ പ്രധാന കാരണം. എന്നാൽ അതൊന്നും ഇതുമായി ബന്ധപ്പെടേണ്ട ഒരു കാര്യമല്ല. ഞാൻ എന്ത് കുടിക്കണം കഴിക്കണം എന്നുള്ളത് എന്റെ തീരുമാനമാണ്. എന്നാൽ അതും ഇതൊക്കെ കൂട്ടിക്കലർത്തിക്കൊണ്ട് പലരും പല രീതിയിലാണ് പല കാര്യങ്ങളും പറഞ്ഞത്. ഞാൻ മദ്യപാനി ആയതുകൊണ്ടാണ് ദിലീപേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. അദ്ദേഹം എനിക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ്. പേഴ്സണലിയും എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഞാൻ സപ്പോർട്ട് ചെയ്തത്. എനിക്ക് എന്റെതായ ചില കാര്യങ്ങളുണ്ട്, തീരുമാനങ്ങളുണ്ട്, നീതിയുണ്ട്. അതിനനുസരിച്ചാണ് എന്റെ നിലപാടുകൾ. എന്നാൽ താൻ മദ്യപാനി ആയതുകൊണ്ടാണ് ദിലീപിനെ സപ്പോർട്ട് ചെയ്തത് എന്നുള്ള കാര്യം എന്നെ വല്ലാതെ വേട്ടയാടി. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ മദ്യപാനം ഉപേക്ഷിച്ചത്. ദിലീപേട്ടനെ എനിക്ക് അന്നും ഇന്നും ഇഷ്ടമാണ്. അദ്ദേഹം പുറത്തിറങ്ങി എന്നറിഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചിരുന്നു. പ്രത്യേകിച്ച് കുറ്റവിമുക്തനാണ് എന്നറിഞ്ഞപ്പോൾ. അതറിഞ്ഞപ്പോൾ രണ്ടെണ്ണം അടിച്ച് നല്ല ഡ്രസ്സൊക്കെ ഇട്ടാണ് ഞാൻ അദ്ദേഹത്തിന്റെ അരികിലേക്ക് എത്തിയത്. അദ്ദേഹത്തെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. ഞാൻ ഏറെ സ്നേഹിക്കുന്ന നടനാണ് അദ്ദേഹം എന്നാണ് ഇപ്പോൾ ധർമ്മജൻ പറഞ്ഞിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മദ്യപാനം പൂർണ്ണമായി ഉപേക്ഷിച്ചിരിക്കുകയാണ് എന്നും കൂടെ ധർമ്മജൻ കൂട്ടിച്ചേർത്തു.